അള്ളാഹു മലക്കുകളോട് ഭൂമിയിൽ നിന്നും കളിമണ്ണ് ശേഖരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവർ അത് അനുസരിക്കുകയും ആ കളിമണ്ണ് കൊണ്ട് അള്ളാഹു മനുഷ്യരൂപം ഉണ്ടാക്കുകയും ചെയ്തു. അള്ളാഹു അവനെ ആദം എന്ന് വിളിച്ചു. പക്ഷേ 40 വർഷം ആ രൂപം അനങ്ങിയില്ല. അത് അങ്ങനെ തന്നെ നിന്നു. ഇബ്ലീസ് ആ രൂപം കണ്ടപ്പോൾ ഒന്ന് അമ്പരന്നു. 40 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അള്ളാഹു ആദം നബിയിലേക്ക് റൂഹിനെ നൽകി. റൂഹ് ആദം നബിയുടെ തലയിലേക്ക് എത്തിയപ്പോൾ ആദം നബി തുമ്മാൻ തുടങ്ങി. റൂഹ് കണ്ണിലേക്ക് എത്തിയപ്പോൾ ചുറ്റുമുള്ള പഴവർഗ്ഗങ്ങൾ ആദം നബി കണ്ടു. റൂഹ് വയറിൽ എത്തിയപ്പോൾ ആദം നബിക്ക് വിശക്കാൻ തുടങ്ങി. റൂഹ് കാലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആദം നബി ചുറ്റുമുണ്ടായിരുന്ന പഴങ്ങൾ കഴിക്കാൻ വേണ്ടി ചാടി. എന്നാൽ കാലുകൾ അനക്കാൻ സാധിച്ചില്ല. അങ്ങനെ ആദം നബി താഴേക്ക് വീണു. അള്ളാഹു എല്ലാ മലക്കുകളോടും ആദം നബിയെ പ്രണാമം ചെയ്യാൻ കൽപ്പിച്ചു. എന്നാൽ ഇബിലീസ് ഒഴികെ എല്ലാവരും ആദം നബിയെ പ്രണാമം ചെയ്തു. എന്നെ ഉണ്ടാക്കിയത് തീ കൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ആദമിനേക്കാൾ കേമൻ എന്ന് ഇബിലീസ് അവകാശപ്പെട്ടു. അള്ളാഹു ഇത് കേട്ട് കോപാകുലനായി. അള്ളാഹു ഇബിലീസിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. ആ നിമിഷം തൊട്ട് ഇബിലീസ് ഷെയ്ത്താൻ എന്ന് വിളിക്കപ്പെട്ടു. അവൻ നരകത്തിലേക്ക് അയക്കപ്പെട്ടു. ഷെയ്ത്താന് അതിനാൽ മനുഷ്യരോട് പകയും ദേഷ്യവും കൊണ്ടു നടന്നു. അവൻ മനുഷ്യരെ വഴിതെറ്റിച്ച് അവന്റെ പ്രതികാരം നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. അള്ളാഹു പിന്നീട് ആദം നബിക്ക് സ്വർഗത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും പേരുകൾ പഠിപ്പിച്ചു. സിംഹം, ആട്, ഒട്ടകം, ആന, പ്രാവ്, മയിൽ തുടങ്ങി എല്ലാ ജീവികളുടെയും പേരുകൾ പഠിപ്പിച്ചു. അവിടെയുള്ള ഏത് പഴങ്ങളും കഴിക്കാൻ ആദം നബിക്ക് അനുവാദം നൽകി. ഒന്നൊഴികെ ജ്ഞാനത്തിന്റെ പഴം കഴിക്കരുത് എന്ന് അള്ളാഹു ആദം നബിയോട് കൽപ്പിച്ചു. അത് വിലക്കപ്പെട്ട കനിയാണ്. ആദം നബി സ്വർഗത്തിലെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ ആസ്വദിച്ചു. ഒന്നൊഴികെ ഏതു പഴവും കഴിക്കാൻ സ്വതന്ത്രനായിരുന്നു ആദം നബി. മിക്ക സമയങ്ങളിലും അദ്ദേഹം സ്വർഗത്തിലെ മൃഗങ്ങളോടുകൂടെ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആദം നബി ഒറ്റപ്പെടാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹു ആദം നബിക്ക് ഒരു ഇണയെ നൽകാൻ തീരുമാനിച്ചു.
അന്ന് ആദം നബി ഉറങ്ങുമ്പോൾ ലോകത്തിലെ ആദ്യ വനിതയെ അള്ളാഹു സൃഷ്ടിച്ചു. ഉറക്കമുണർന്ന ആദം നബി തന്റെ ഇണയെ കണ്ട് സന്തോഷവാനായി. അദ്ദേഹം അവൾക്ക് ഹൗവാ എന്ന് പേര് വിളിച്ചു. അവർ കുറേക്കാലം സ്വർഗത്തിൽ സന്തോഷത്തോടെ ജീവിച്ചു. ശൈത്താൻ അപ്പോഴും മനുഷ്യരോട് പകയും കൊണ്ട് നടന്നു. വർഷങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞതെല്ലാം ആദം നബി മറന്നിട്ടുണ്ടാകും എന്ന് ശൈത്താൻ മനസ്സിലാക്കി. അവരെ കൂടി സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ ശൈത്താൻ പദ്ധതിയൊരുക്കി. ശൈത്താൻ സ്വർഗത്തിലെത്തുകയും ആദം നബിയെയും ഹൗവാ ബീവിയെയും വിലക്കപ്പെട്ട കനി കഴിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അവർ അറിയാതെ ആ പഴം കഴിക്കുകയും അത് പൂർണ്ണമാകും മുമ്പ് തന്നെ അവരുടെ തെറ്റ് മനസ്സിലാക്കുകയും ചെയ്തു. അവർ കുറ്റബോധം കൊണ്ട് വിഷമിച്ചു. പഴം കഴിച്ച ശേഷം നഗ്നരാണെന്ന സത്യം അവർ മനസ്സിലാക്കുകയും ഇലകൾ കൊണ്ട് നാണം മറയ്ക്കുകയും ചെയ്തു. അവർ അള്ളാഹുവിന്റെ ശിക്ഷയെ ഓർത്ത് ഭയപ്പെട്ടു. ഇത് അറിഞ്ഞ നിമിഷം അള്ളാഹു കോപാകുലനാകുകയും അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അവർ ഭൂമിയിലേക്കെത്തുകയും കാലങ്ങൾക്കു ശേഷം ഒരു നദിക്കരയിൽ താമസമുറപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം സ്വന്തമായി താമസസ്ഥലം നിർമ്മിക്കുകയും കഷ്ടപ്പെട്ട് പണിയെടുക്കുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം ഹൗവ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിക്ക് ഹാബീൽ എന്ന് പേരിട്ടു. അതിനുശേഷം ഹൗവ മറ്റൊരു ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിക്ക് കാബീൽ എന്ന് പേരിട്ടു. അവർ ഒന്നിച്ചു വളർന്നു. വലുതായപ്പോൾ കാബീൽ കൃഷി ചെയ്യുകയും ഹാബീൽ ഒരു ആട്ടിടയനായി മാറുകയും ചെയ്തു. അവർക്കിരുവർക്കും വിവാഹപ്രായമെത്തിയപ്പോൾ അവർ അവരുടെ സഹോദരിമാരെ വിവാഹം ചെയ്തു. കാരണം അന്ന് ഭൂമിയിൽ വേറെ പെൺകുട്ടികളില്ലായിരുന്നു.
ഹാബീലിന്റെ വധു വളരെ സുന്ദരിയും സുമുഖയുമായിരുന്നു. എന്നാൽ കാബീലിന്റെ വധു ഭംഗിയുള്ളവൾ ആയിരുന്നില്ല. ഇതിൽ കാബീൽ അസ്വസ്ഥനായി. ഇത് വഴക്കിൽ കലാശിച്ചു. ആദം നബി ഇതിന് പരിഹാരമായി അവരോട് അള്ളാഹുവിന് കാണിക്ക വയ്ക്കാൻ പറഞ്ഞു. ആരുടെ കാണിക്കയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്, അവർക്ക് സുമുഖയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാം. ഹാബീൽ തന്റെ സമ്പാദ്യത്തിലെ ഏറ്റവും നല്ല ആട്ടിൻകുട്ടിയെ അള്ളാഹുവിനു വേണ്ടി തിരഞ്ഞെടുത്തു. കാബീൽ തന്റെ തോട്ടത്തിലെ നല്ല കായ്കനികൾ മാറ്റിവെച്ച് മോശമായവ അള്ളാഹുവിനു വേണ്ടി തിരഞ്ഞെടുത്തു. അള്ളാഹു ഹാബീലിന്റെ കാണിക്ക സ്വീകരിക്കുകയും കാബീലിന്റെ കാണിക്ക നിരസിക്കുകയും ചെയ്തു. അള്ളാഹു ഹാബിലിന് സുമുഖയായ പെൺകുട്ടിയെ ഇണയായി നൽകി. എന്നാൽ കാബിലിന് ഇത് ഒട്ടും സഹിക്കാനായില്ല. കാബിൽ ഹാബിലിനെ കൊല്ലാൻ പദ്ധതിയിട്ടു. ഒരിക്കൽ ഹാബിൽ വീട്ടിലെത്താൻ വൈകിയപ്പോൾ ആദം നബി കാബിലിനെ അന്വേഷിക്കാനായി പറഞ്ഞുവിട്ടു. കാബിൽ ഹാബിലിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. ഒടുവിൽ ഹാബിലിനെ കണ്ടുപിടിച്ചു. കാബിൽ അപ്പോഴും കോപാകുലനായിരുന്നു. അവൻ ഹാബിലിനോട് പറഞ്ഞു, നിന്റെ കാണിക്ക സ്വീകരിക്കപ്പെട്ടു, എന്റേത് നിരാകരിച്ചു. അത് കേട്ട് ഹാബിൽ പറഞ്ഞു, അള്ളാഹു അവനെ ഭയപ്പെടുന്നവരിൽ നിന്ന് മാത്രമേ കാണിക്ക സ്വീകരിക്കുകയുള്ളൂ. ഇത് കേട്ട കാബിൽ കോപം കൊണ്ട് കത്തിക്കേറി. അവൻ അവിടെയുണ്ടായിരുന്ന കല്ലുകൊണ്ട് ഹാബിലിനെ ആക്രമിച്ചു. ഹാബിൽ കാബിലിനേക്കാൾ ശക്തനായിരുന്നു. എങ്കിലും ഹാബിൽ പറഞ്ഞു, നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും ഞാൻ നിന്നെ ദ്രോഹിക്കാൻ മുതിരില്ല. കാരണം ഞാൻ അള്ളാഹുവിൽ ഭയപ്പെടുന്നു. ഇത് കേട്ട കാബിൽ ഒരു കല്ലുകൊണ്ട് ഇടിച്ച് ഹാബിലിനെ കൊന്നു. ഹാബിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ കാബിൽ പരിഭ്രാന്തനായി. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചു. അവൻ അത് മറച്ചുവെക്കാനുള്ള ഉപായങ്ങൾ ആലോചിച്ചു. അവൻ ഈ ശവശരീരം എവിടെ ഒളിപ്പിക്കണം എന്നാലോചിച്ച് പരിഭ്രാന്തനായി. അങ്ങനെയിരിക്കെ രണ്ട് കാക്കകൾ വഴക്കുണ്ടാക്കുന്നത് കാബിൽ ശ്രദ്ധിച്ചു. അതിൽ ഒരു കാക്ക ചത്തുവീഴുകയും ചെയ്തു. മറ്റേ കാക്ക ഒരു കുഴി കുഴിച്ച് ചത്തുപോയ കാക്കയെ കുഴിയിലിട്ട് മൂടി. ഇത് കണ്ട കാബിൽ ഹാബിലിന്റെ ശരീരം അതുപോലെ മറവ് ചെയ്തു. തെറ്റ് ചെയ്ത ശേഷം കാബിൽ പശ്ചാത്തപിച്ചു. അവന് സ്വന്തം കുടുംബത്തിലേക്ക് ഇനി തിരിച്ചു പോകാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അപ്പോഴേക്കും കാബീലിൽ ഷെയ്ത്താൻ വിജയം വരിച്ചിരുന്നു.
ആദം നബിക്ക് തന്റെ മക്കൾക്ക് സംഭവിച്ചതിനെപ്പറ്റി അറിയാൻ സാധിച്ചു. അദ്ദേഹത്തിന് തന്റെ രണ്ട് ആൺമക്കളെയും നഷ്ടപ്പെട്ടു. അതിൽ അദ്ദേഹം വിലപിച്ചു. മറ്റു മക്കളെ അദ്ദേഹം ഉപദേശിക്കുകയും ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞു. ആദം നബിക്ക് ഒരുപാട് സന്താനങ്ങൾ പിറന്നു. ആദം നബിക്ക് വയസ്സാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചു. തന്റെ മരണം അടുത്തുകണ്ട ആദം നബി മകൻ സേത്തിനെ തന്റെ പിൻഗാമിയായി നിയമിച്ചു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് മാലാഖമാർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നു അദ്ദേഹത്തിനെ സമീപിച്ചു. മരണദൂതൻ എത്തിയിരുന്നതായി പ്രവാചകൻ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ സമാധാനത്തോടെ പുഞ്ചിരിച്ചു.